ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു ചിക്കൻ കറിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കി നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനൊരു 3 മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 ചെറിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് എടുക്കണം. അപ്പോൾ കറി വെക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളമെല്ലാം പോയ ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി, പച്ചമുളക്, സവാള ഇതെല്ലാം കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി സവാള ഒന്ന് ലൈറ്റായിട്ടൊന്ന് കളറ് മാറി വരണം, ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലെ പച്ചമണമെല്ലാം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ സവാളയൊക്കെ കളറ് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഉലുവാപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലിട്ടതിന് ശേഷം ഈ പൊടി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതിലെ ആ പച്ചമണമെല്ലാം മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ പൊടി ചൂടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആ ചിക്കനിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. അപ്പം മിക്സ് എടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കുക്കറിലിട്ട് വേവിക്കുകയാണെങ്കിൽ ചിക്കനിലേക്ക് എരിവൊക്കെ പിടിക്കുകയും നമ്മുടെ പൊടിയുടെ പച്ചമണവും മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമുക്കിത് 3 വിസിലിന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇതിൽ ചൂടെല്ലാം മാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിടണം. നമ്മൾ മാറ്റി വെച്ച ഇഞ്ചി വെളുത്തുള്ളിയില്ലേ, അതൊക്കെ ഒന്ന് മൂപ്പിച്ച് ചേർക്കണം. അപ്പോൾ എന്താ കുറച്ച് ഗ്രേവിയായിട്ടാണ് നമ്മൾ കറി എടുക്കുന്നത്. ഗ്രേവിയോട് കൂടിയുള്ള കറിയാണ്. അപ്പോൾ എന്താ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളമെല്ലാം മാറിയതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്കിനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതിൻ്റെ കൂടെ ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂണ് പെരുംജീരകം കൂടി ചേർത്താണ് ചതച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കുക്കറിൽ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഒരു പച്ചമണം, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഇങ്ങനെ മുന്തി നിൽക്കും. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ നല്ലതുപോലെ മൂപ്പിച്ചിട്ട് ശേഷമാണ് കറിയിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഈ ഒരു രീതിയിൽ നമ്മൾ കറി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സമയമില്ലാത്ത സമയത്താണ് നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ഈ ഒരു രീതിയിൽ കറി വെക്കാൻ നല്ലതാണ്. പിന്നെ അധികം എണ്ണയും നമ്മൾ ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇനി ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ചിക്കൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ കറി കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും. അപ്പോൾ നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലൊക്കെ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരോടും നന്ദി സ്നേഹം അറിയിക്കുകയാണ്. ഞാൻ ഇതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ വഴട്ടാണ്ട് തന്നെ ചിക്കനിലേക്ക് ഇട്ടിട്ട് വേറൊരു രീതിയിൽ ഞാനൊരു ചിക്കൻ കറിയുടെ ഇതേപോലെ സെയിം ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ പൊടികളൊന്നും മൂപ്പിക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. ആ വീഡിയോയും കൂടെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം.